ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ velleppam ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് പച്ചരിയാണ്. ഒരു നാഴി പച്ചരി എടുത്ത് നമുക്ക് കുതിരാൻ വയ്ക്കുക. ഒരു നാല് മണിക്കൂറെങ്കിലും അത് കുതിരണം. പിന്നെ വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ ചിരകിയതും പിന്നെ ഒരു അര ജാറ് ചോറുമാണ് നമുക്ക് വേണ്ടത്. ഇത് മൂന്നുമാണ് അപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ കുതിരാൻ വെച്ച പച്ചരി എടുത്ത് നന്നായി കഴുകി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ആ ഒരു നാല് മണിക്കൂറെങ്കിലും മാക്സിമം കുതിരണം കേട്ടോ പച്ചരി. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചരി ഇട്ട് കൊടുത്ത് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കുക. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾക്ക് അരയ്ക്കണം കേട്ടോ, എന്നാലാണ് അപ്പം നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമുക്ക് അതിന് ശേഷം നമ്മൾ ചെരുകി വെച്ച നമ്മുടെ തേങ്ങ എടുക്കാം. തേങ്ങ എടുത്ത് ജാറിലേക്കിട്ട് പിന്നെ നമുക്ക് പഞ്ചസാര ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര നമ്മൾ എടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും നമുക്ക് ആവശ്യത്തിന് ഉപ്പും എടുക്കാം. പിന്നെ നമുക്ക് ഈസ്റ്റാണ് വേണ്ടത്. ഒരു അരമൂടി ഈസ്റ്റ് അതും നമ്മൾ ചേർത്ത് കൊടുക്കണം അതിലേക്ക്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ചോറ്, ഒരു അര ജാറിൻ്റെ അടുത്ത് ചോറ് വേണം നമുക്ക്. അപ്പോൾ ആ ചോറ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉപ്പ്, പഞ്ചസാര, പിന്നെ ഈസ്റ്റ്. അതെല്ലാം ഇട്ട് ഇപ്പം നമ്മളിത് ചോറും ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നമുക്ക് പിന്നെ ഇത് അരച്ചെടുക്കാം. നേരത്തെ പോലെ തന്നെ ഇതും നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം. എന്നിട്ട് നേരത്തെ ആ മിക്സിയിലേക്ക് തന്നെ ഇതും ചേർത്ത് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ് നമുക്ക് നന്നായി ഇതൊരു സ്പൂണോ കയ്യോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്യാം. നന്നായി എന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും ഒരുപോലെ യോജിക്കണം. അങ്ങനെ നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. നാളെ രാവിലെ ഇത് തുറന്ന് നോക്കാം. ഇന്നലെ ഒരു അര പൂണി വരെയല്ലേ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായത്. ഇപ്പോൾ ദാ ഏകദേശം ഒരു ഫുള്ള് ഒരു മുക്കാൽ ഭാഗം വരെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് അപ്പച്ചട്ടിയിലൊഴിച്ച് നമുക്ക് അങ്ങനെ ചുറ്റിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മൂടി വെച്ച് വേവിക്കാം. ഇതാക്കണ്ട, നല്ല സൂപ്പറായിട്ട് നമുക്ക് അപ്പം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.